വിശുദ്ധ ഗിലസും മാൻപേടയും. 8-ാം നൂറ്റാണ്ടിൽ ആഥൻസിന്റെ അധീനതയിൽപ്പെട്ട സ്റ്റെപ്പിമാനിയ എന്ന രാജ്യത്ത് പേരുകേട്ട ഒരു രാജകുടുംബത്തിലായിരുന്നു വിശുദ്ധ ഗിലസിന്റെ ജനനം. യുവപ്രായത്തിലെത്തിയ ഗിലസ് അക്കാലത്ത് ജീവിച്ചിരുന്ന മറ്റേതൊരു ഉന്നതകുല ജാതരെയും പോലെ നായാട്ടിലും യുദ്ധത്തിലുമെല്ലാം ഏറെ ആവേശം കണ്ടെത്തി ജീവിച്ചു വരവെയായിരുന്നു രാജ്യത്ത് അലഞ്ഞു തിരിഞ്ഞെത്തിയ ഒരു സന്യാസിയിൽ നിന്ന് ദൈവപുത്രനായ യേശുവിനെക്കുറിച്ച് കേൾക്കാനിടയായത്. ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചാലും നിന്റെ ആത്മാവ് നിനക്ക് നഷ്ടപ്പെട്ടാൽ അതുകൊണ്ട് നീ എന്തു നേടും എന്ന് യേശുവിന്റെ വാക്കുകളെ ഉദ്ധരിച്ച് സന്യാസി സംസാരിച്ച വേളയിൽ അത് ഗിലസ് എന്ന രാജകുമാരനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലേക്ക് വലിയൊരു മാറ്റം തന്നെ കൊണ്ടുവരികയായിരുന്നു. സമ്പത്തിന്റെ പേരിലും ദൈവങ്ങളുടെ പേരിലും രാജവംശങ്ങൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി രക്തം ചൊരിഞ്ഞിരുന്ന കാലമായിരുന്നു അത്. ദൈവങ്ങളുടെ പേരിൽ കൊല്ലുന്നതും ദൈവങ്ങൾക്കായി കൊല്ലപ്പെടുന്നതും ഒരുവനെ മോക്ഷപ്രാപ്തിയിൽ കൊണ്ടെത്തിക്കുമെന്ന് ജനങ്ങൾ ഉറച്ചു വിശ്വസിച്ചിരുന്ന കാലം. ജനങ്ങൾക്കിടയിൽ രൂപം കൊണ്ടിരുന്ന ദൈവങ്ങളെയും മതങ്ങളെയും സംബന്ധിച്ച അത്തരം ശക്തമായ വികാരങ്ങളെ മുതലെടുത്തുകൊണ്ടും ദൈവങ്ങളുടെ പ്രതിനിധികളായി സ്വയം ചമഞ്ഞുകൊണ്ടും ധനമോഹികളും അധികാരമോഹികളുമായ രാജാക്കന്മാരും പ്രഭുക്കന്മാരും തങ്ങളുടെ അധീനതയിൽപ്പെട്ട ജനങ്ങളെ നിരന്തരം യുദ്ധക്കളങ്ങളിലേക്ക് നയിച്ചപ്പോൾ ഭൂമി അക്ഷരാർത്ഥത്തിൽ കൊല്ലും കൊലയും നിറഞ്ഞ ഒരു പൈശാചിക ലോകമായി മാറുകയായിരുന്നു. അത്തരം ഒരു പൈശാചിക ലോകത്തിന്റെ ഭാഗമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്ന ഗിലസ് എന്ന രാജകുമാരനെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലെ തന്റെ സ്ഥാനമഹിമകളെല്ലാം വിട്ടുപേക്ഷിച്ച് ഭൂമിയിലിറങ്ങി വന്ന് ഒരു കുറ്റവാളി എന്നോണം കുരിശിൽ വധിക്കപ്പെട്ട ദൈവപുത്രന്റെ കഥ കൊല്ലും കൊലയും നിറഞ്ഞ ജീവിതം വെടിഞ്ഞ് സന്യാസം സ്വീകരിക്കാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കി. എന്നാൽ ദൈവപുത്രനായ യേശുവിനെ പ്രതി സർവവും ഉപേക്ഷിച്ച് സന്യാസാർത്ഥം ഘോരവനത്തിലേക്ക് പ്രവേശിച്ച ഗിലസ് രാജകുമാരനെ സംബന്ധിച്ചിടത്തോളം താൻ അന്വേഷിച്ചിറങ്ങിയ ശാന്തിയുടെ ലോകം കണ്ടെത്താൻ വർഷങ്ങൾ തന്നെ കാത്തിരിക്കേണ്ടിയിരുന്നു. നിമെസ് എന്ന ഘോരവനത്തിലെത്തിച്ചേർന്ന ഗിലസ് രാജകുമാരനെ ആദ്യമെല്ലാം നീമസിന്റെ വന്യത ഭീതിപ്പെടുത്തുക തന്നെ ചെയ്തു. പുലി, കരടി, ചെന്നായ തുടങ്ങിയ വന്യമൃഗങ്ങളാൽ നിറഞ്ഞ ഒരു കൊടുങ്കാടായിരുന്നു നിമെസ്. നീമസിലെ വന്യജീവികളാകട്ടെ തങ്ങളുടെ വനത്തിലേക്ക് കടന്നുവന്ന ഗിലസിനെ ശത്രുവും പ്രതിയോഗിയുമെന്നോണമാണ് ആദ്യമെല്ലാം നോക്കിക്കണ്ടത്.
നീമസിലെ മൃഗങ്ങൾ മനുഷ്യനെന്ന ഇരുകാലു മൃഗത്തെ മറ്റെന്തിനേക്കാളേറെയും ഭയന്നിരുന്നു. മനുഷ്യൻ പിശാചിനെ പേടിക്കുന്നതിന് തുല്യമായോ അതിലുപരിയായോ. നായാട്ടെന്ന പേരിൽ ഇടയ്ക്കിടെ വനത്തിൽ തങ്ങളുടെ കുതിരമേൽ പാഞ്ഞെത്തി കൂർത്ത അമ്പുകളാൽ മൃഗങ്ങളെ കൊലപ്പെടുത്തുക മനുഷ്യരുടെ പതിവായിരുന്നു. അതിനാൽ ഗിലസ് രാജകുമാരൻ വനത്തിലേക്ക് കടന്നു ചെന്ന വേളയിൽ അദ്ദേഹത്തെ സംശയത്തോടും ഭയത്തോടും കൂടെ നോക്കിക്കാണാനേ നീമസിലെ മൃഗങ്ങൾക്കായുള്ളൂ. പ്രാർത്ഥനയും ഉപവാസവും നിറഞ്ഞ ജീവിതം ലക്ഷ്യമാക്കി നീമസിലെത്തിച്ചേർന്ന ഗിലസിന് നീമസിലെ ഇരുളടഞ്ഞ വന ഗഹനതയിലും പൈശാചികത മുറ്റിനിന്ന ചുറ്റുപാടിലും തെല്ലും സന്തോഷവും സമാധാനവും കണ്ടെത്താനായില്ല. മാത്രമല്ല, രാപകലന്യേ വനത്തിൽ ഉയർന്നു കേട്ടിരുന്ന വന്യമൃഗങ്ങളുടെ അലറിവിളി മനസ്സിന്റെ സമാധാനം പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്തു. എന്നാൽ ഇത്തരം ഒരവസ്ഥയിൽ നിന്ന് സംഗതികൾ മാറിമറിഞ്ഞ് നീമസ് എന്ന വനം പർദീസ പോലെ സുന്ദരവും ശാന്തി നിറഞ്ഞതുമാണെന്ന അറിവ് ഗിലസിൽ രൂപം കൊണ്ടത് ഫെലിൻ എന്ന് താൻ പിൽക്കാലത്ത് പേർ വിളിച്ച മാൻകുഞ്ഞിനെ അദ്ദേഹം കണ്ടെത്തിയ കാലം മുതൽക്കാണ്. ഗിലസ് രാജകുമാരൻ നീമസ് വനത്തിലേക്ക് സന്യാസത്തിനായി പ്രവേശിക്കുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് വിസിഗോത്തുകളുടെ ഗോത്രത്തലവനായ വാമ്പ എന്നു പേരുള്ള രാജാവും അനുചരന്മാരും വനത്തിൽ വിനോദാർത്ഥം നായാട്ടിനെത്തിയിരുന്നു. തുടർന്ന് നടത്തപ്പെട്ട മൃഗീയ വിനോദത്തിൽ കൊല്ലപ്പെട്ട അനേകം മൃഗങ്ങളിലൊന്നായിരുന്നു ഫെലിന്റെ അമ്മയായ സാധുമാൻപേട. സ്വന്തം അമ്മ നായാടികളാൽ കൊല്ലപ്പെടുമ്പോൾ ഫെലിൻ എന്ന മാൻകുട്ടി പിറന്നു വീണിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ പിന്നിട്ടിരുന്നുള്ളൂ. നായാടികളുടെ അമ്പേറ്റ് ഉച്ചത്തിൽ വിളിച്ചു കരഞ്ഞ് നിലം പതിച്ച പാവം അമ്മയുടെ രക്തത്തിൽ കുളിച്ച ദേഹത്തോടെ ചേർന്നു കിടന്നു കരഞ്ഞ പ്രിയ കുഞ്ഞിനെ നോക്കി മരിക്കുന്നതിന് തൊട്ടു മുൻപായി ആ അമ്മ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, അമ്മയ്ക്ക് പോകാൻ സമയമായി. എന്നാൽ അമ്മ ഈ ലോകം വിട്ടുപോയാലും ദൈവം എൻ്റെ കുഞ്ഞിനെ കാക്കും. നിന്നെ സർവ ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നതിനായി ശക്തനായൊരു മനുഷ്യനെ ദൈവം ഭൂമിയിലേക്ക് അയക്കും. കല്ലുകളെയും മുള്ളുകളെയും പോലും സ്നേഹിക്കുന്ന, ആരെയും വേദനിപ്പിക്കാത്ത സ്നേഹം തന്നെയായ ഒരു മനുഷ്യനെ. രക്ഷകനായ ആ മനുഷ്യൻ എത്തിച്ചേരും മുൻപായി ക്രൂരരായ നായാടികളിൽ നിന്നും ദുഷ്ടരായ അവരുടെ മൃഗങ്ങളിൽ നിന്നും എൻ്റെ കുഞ്ഞ് ഓടി രക്ഷപ്പെടുക. അമ്മ പറഞ്ഞവസാനിപ്പിച്ചതും നായാട്ടുകാരുടെ കുഴൽവിളിയും നായാട്ടുപട്ടികളുടെ ഉച്ചത്തിലുള്ള കുരയും അവൾ കേട്ടു. തുടർന്ന് കണ്ണുകൾ ചേർത്തടച്ച അമ്മയെ ഒരിക്കൽ കൂടെ ഒന്ന് നോക്കിയ ശേഷം തൻ്റെ പിഞ്ചുകാലുകൾക്ക് കൊണ്ടെത്തിക്കാവുന്നത്ര ദൂരത്തിലേക്ക് അവൾ ഓടിയകന്നു. ക്രൂരരായ നായാടികൾക്കും ദുഷ്ടരായ അവരുടെ മൃഗങ്ങൾക്കും ഇരയാവാതിരിക്കുന്നതിനായി.
അമ്മയുടെ മരണത്തോടെ ഫെലിൻ എന്ന മാൻകുഞ്ഞ് വനത്തിൽ തീർത്തും ഒറ്റപ്പെട്ടു. തുടർന്നുള്ള ദിനങ്ങൾ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഭയത്തിൻ്റെയും നിരാലംബതയുടേതുമായ ദിനങ്ങളായിരുന്നു, പേടി സ്വപ്നങ്ങളുടെയും. ഒരു കുഞ്ഞില വൃക്ഷം വിട്ട് നിലത്ത് വീഴുമ്പോഴുണ്ടാകുന്ന മൃദുല ശബ്ദം പോലും അവളെ നന്നേ ഭയപ്പെടുത്തി. വനത്തിലെ വന്യമൃഗങ്ങളെയും നായാട്ടുകാരെയും അവരുടെ ക്രൂരമൃഗങ്ങളെയും ഭയന്ന് അവൾ രാവും പകലും മുൾപ്പടർപ്പുകളിൽ മറഞ്ഞിരുന്നു. ഇപ്രകാരം ഭയന്നു വിറച്ച് രാവും പകലും തള്ളി നീക്കിയ മാൻകുഞ്ഞിന് മുൻപിൽ ഒരു നാൾ രക്ഷകനായി ഗിലസ് പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഒരു സന്ധ്യാനേരത്തെ തൊട്ടടുത്തുള്ള അരുവിയിൽ നിന്ന് വെള്ളം കുടിച്ച് തിരികെ തൻ്റെ ഗുഹയിലേക്ക് പോകുകയായിരുന്നു ഗിലസ് എന്ന യുവസന്യാസി. നടന്നു നീങ്ങുന്നതിനിടയിൽ തൊട്ടടുത്തായി കണ്ട മുൾപ്പടർപ്പിൽ എന്തോ ചില അനക്കം അദ്ദേഹം ശ്രദ്ധിച്ചു. വനത്തിലെ ഭീകരജീവികളെ സംബന്ധിച്ച ഭയം രാപകലന്യെ കൂടെ കൊണ്ടു നടന്നിരുന്ന ഗിലസ് ആദ്യം കരുതിയത് തന്നെ ആക്രമിക്കാനായി പതിയിരിക്കുന്ന പുലിയുടെയോ ചെന്നായയുടെയോ ചലനമായിരിക്കും അതെന്നാണ്. എന്നാൽ അത്തരമൊരു ചിന്ത മനസ്സിൽ ശക്തമായപ്പോഴും ദേഹമാകെ വിയർപ്പിൽ മുങ്ങിക്കുളിച്ചപ്പോഴും മൃഗത്തിൽ നിന്ന് ഓടിയകന്ന് ഗുഹയിലൊളിക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. എന്തെന്നാൽ വനത്തിൽ പ്രവേശിക്കും മുൻപായി താൻ ഏതാനും ദിവസങ്ങളോളം ശിഷ്യനായി കൂടെ നടന്ന സന്യാസിയിൽ നിന്ന് വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ പോന്ന ഏറ്റവും ശക്തമായ മാർഗം ഓടിയൊളിക്കലല്ല, നേർക്കുനേരെ നിന്ന് കണ്ണുകളാൽ നേരിടുന്നതാണെന്ന് ഗിലസ് മനസ്സിലാക്കിയിരുന്നു. ഏതാനും ദിവസങ്ങൾ വനത്തിൽ ജീവിച്ചതിൻ്റെതായ അനുഭവത്തിൽ നിന്ന് ആ ഉപദേശം തീർത്തും അർത്ഥവത്താണെന്നും അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അതിനാൽ മറഞ്ഞിരിക്കുന്ന വന്യജീവിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കാതെ കണ്ണുകളാൽ മൃഗത്തെ നേരിടുന്നതിനായി ശബ്ദം കേട്ട മുൾപ്പടർപ്പിന് നേർക്ക് അദ്ദേഹം തിരിഞ്ഞു. മുൾപ്പടർപ്പിൽ ഭയന്ന് മറഞ്ഞിരുന്ന മാൻകുഞ്ഞിനെ കണ്ട വേളയിൽ വനത്തിന്റെ വന്യമായ ഭീകരത ഗിലസ് എന്ന സന്യാസിക്ക് മുൻപിൽ പറുദീസയുടെ ശാന്തിക്കായി വഴിമാറുകയായിരുന്നു. ഫെലിൻ എന്ന ഗിലസിനാൽ പിന്നീട് പേർ വിളിക്കപ്പെട്ട മാൻകുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നാളതു മുതൽ ഗിലസ് തന്റെ ശക്തനായ സംരക്ഷകനും സ്നേഹമുള്ള പിതാവും ജീവിതത്തിന്റെ അനിവാര്യ ഭാഗവുമായി മാറുകയായിരുന്നു. സ്വന്തം അമ്മയുടെ വധത്തെ തുടർന്ന് അനാഥയായി തീർന്ന മാൻകിടാവിനെ ഒരു പിഞ്ചു കുഞ്ഞെന്നോണം ഗിലസ് കയ്യിലെടുക്കുന്നതും താലോലിക്കുന്നതും തീറ്റിപ്പോറ്റുന്നതുമെല്ലാം അത്ഭുതമാർന്ന കണ്ണുകളോടെ നീമസിലെ സാധുജീവികളും വന്യജീവികളും നോക്കിക്കാണാൻ തുടങ്ങി. യുവസന്യാസിക്കിടയിലും നീമസിലെ മൃഗങ്ങൾക്കിടയിലും അതുവരെ ശിരസുയർത്തി നിന്നിരുന്ന ഭയമെന്ന ശത്രു അതോടെ പരാജയം ഏറ്റുപറഞ്ഞ് തോറ്റു പിൻവാങ്ങുക തന്നെ ചെയ്തു. തുടർന്ന് നീമസിലെ കൊടിയ അന്ധകാരം പകുത്തെറിഞ്ഞ് സൂര്യന്റെ ഊഷ്മള കിരണങ്ങൾ വനത്തിലേക്ക് അരിച്ചിറങ്ങുകയും ശാന്തിയുടെയും സ്നേഹത്തിൻ്റേതുമായ ഒരു മാസ്മര ലോകമായി നീമസ് രൂപാന്തരം കൊള്ളുകയും ചെയ്തു. ശാന്തിയുടെ ആ ലോകത്ത് ആത്മനാപുത്രിയായി താൻ സ്വീകരിച്ച ഫെലിൻ എന്ന മാൻകിടാവിനൊപ്പവും തന്നെ സുഹൃത്തും ആരാധനപാത്രവുമായി നോക്കിക്കണ്ട മറ്റു മൃഗസുഹൃത്തുക്കൾക്കൊപ്പവും പ്രാർത്ഥനയുടെയും സ്നേഹത്തിൻ്റേതുമായ ഒരു ജീവിതം ഗിലസ് നയിച്ചു. എന്നാൽ സന്യാസിയായ ഗിലസും സുഹൃത്തുക്കളായ മൃഗങ്ങളും വളർത്തി സംരക്ഷിച്ചു പോന്ന നീമസ് എന്ന ദേവാരണ്യത്തിൻ്റെ ശാന്തിയും സമാധാനവും തകർത്തെറിയുന്നതിനായി കൊല്ലും കൊലയും വിനോദമാക്കിയ മനുഷ്യർ തങ്ങൾ വളർത്തി വഷളാക്കിയ അതിക്രൂരരായ നായാട്ടുപട്ടികളുമായി വീണ്ടും വനത്തിലെത്തിച്ചേർന്നു. ഉച്ചത്തിലുള്ള കുഴൽവിളിയും വനഹൃദയം ഭേദിക്കാൻ പോന്ന നായാട്ടുപട്ടികളുടെ കുരയും കേട്ടു ഭയന്ന സാധുമൃഗങ്ങൾ ക്രൂരരായ നായാട്ടുകാരിൽ നിന്നും അതിക്രൂരരായ അവരുടെ നായ്ക്കളിൽ നിന്നും രക്ഷ നേടുന്നതിനായി വനാന്തരത്തിലേക്ക് ഓടിയകന്നു. ഫെലിൻ എന്ന മാൻപേടയെ സംബന്ധിച്ചിടത്തോളം കുഴൽവിളിയും നായാട്ടുപട്ടികളുടെ ആരവവും ഏതാനും മഞ്ഞുകാലങ്ങൾക്ക് മുമ്പ് താൻ തീരെ കുഞ്ഞായിരിക്കെ തൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ച് തന്നെ അനാഥയാക്കി തീർത്ത അതിക്രൂരമായ ദിവസത്തെ സംബന്ധിച്ച ഭീതിതമായ ഓർമ്മ അവളുടെ മനസ്സിൽ കൊണ്ടെത്തിച്ചു. അത്തരം ഓർമ്മ അവളെ ഭയചകിതയാക്കിയെങ്കിലും മറ്റു മൃഗങ്ങളെപ്പോലെ വനാന്തരത്തിലേക്ക് ഓടിമറയാൻ അവൾ കൂട്ടാക്കിയില്ല. എന്തെന്നാൽ സ്വന്തം അമ്മയുടെ മരണശേഷം തനിക്ക് പിതാവും മാതാവും സംരക്ഷകനുമൊക്കെയായി തീർന്ന ഗിലസ് എന്ന തൻ്റെ വളർത്തു പിതാവിനെ വിട്ട് ഓടിയൊളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവൾക്കായില്ല. മാത്രമല്ല, തൻ്റെ അമ്മ നായാട്ടുകാരാൽ കൊല്ലപ്പെട്ടതുപോലെ തൻ്റെ പിതാവായ ഗിലസും നായാട്ടുകാരാൽ കൊല്ലപ്പെട്ടേക്കാനിടയുണ്ടെന്ന് അവൾ ഭയന്നു. അതിനാൽ മറ്റു മൃഗങ്ങളെ പിന്തുടർന്ന് വനാന്തരത്തിലേക്ക് ഓടി രക്ഷപ്പെടാൻ ഗിലസ് അവളോട് കരഞ്ഞു പറഞ്ഞെങ്കിലും ഗിലസിനെ വിട്ടുപിരിഞ്ഞ് വനാന്തരത്തിലേക്ക് പോകുവാൻ ആ മാൻകുട്ടി തെല്ലും കൂട്ടാക്കിയില്ല. കാതു തുളക്കാൻ പോന്ന കുഴൽവിളിയുടെ നാദം തൊട്ടടുത്തു നിന്ന് മുഴങ്ങി. ഒപ്പം ദിഗന്തം ഭേദിക്കുമാറുള്ള നായ്ക്കളുടെ ഉച്ചത്തിലുള്ള നിലവിളിയും. ഗിലസിന്റെ ഹൃദയം ശക്തിയായി മിടിക്കാൻ തുടങ്ങി. ദേഹമാസകലം വിയർപ്പിൽ മുങ്ങിക്കുളിച്ചു. തന്നെ വിട്ടുപിരിയാൻ കൂട്ടാക്കാതെ തന്നോട് ചേർന്ന് വിറയ്ക്കുന്ന ശരീരത്തോടെ നിന്ന തൻ്റെ വളർത്തുപുത്രിയെ ഇരുകരങ്ങളാലും ചേർത്ത് പിടിച്ച് അയാൾ നിശ്ചലനായിരുന്നു, വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടും നീരണിഞ്ഞ മിഴികളോടും കൂടി.
താൻ ജീവന് തുല്യം സ്നേഹിച്ചു വന്ന സ്വന്തം പുത്രിയായി മനസ്സിൽ താലോലിച്ചിരുന്ന മൃഗം നായാടികളാൽ കൊല്ലപ്പെടുന്നതിനെക്കുറിച്ചോ അതിക്രൂരരായ വേട്ടനായ്ക്കളാൽ കടിച്ചു കീറപ്പെടുന്നതിനെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും അദ്ദേഹത്തിനായില്ല. ആ ഒരു നിമിഷം ഗിലസ് തൻ്റെ മനസ്സിലൊരു തീരുമാനം കൈക്കൊണ്ടു. തൻ്റെ പ്രിയപുത്രി വധിക്കപ്പെടും മുമ്പേ താൻ വധിക്കപ്പെട്ടിരിക്കും എന്ന ഉറച്ച തീരുമാനം. ഫെലിൻ എന്ന മാൻപേടയുടെ നേർക്ക് വനാന്തരത്തിൽ നിന്ന് മൂർച്ചയേറിയ ഒരു അമ്പ് പറന്നെത്തി. എന്നാൽ അമ്പിൽ നിന്നുള്ള പ്രത്യാഘാതം ശ്രവിക്കപ്പെട്ട വാമ്പ എന്ന രാജാവും സുഹൃത്തുക്കളായ പ്രഭുക്കന്മാരും ഒരു നിമിഷം സ്തബ്ധരായി നിന്നുപോയി. ഉച്ചത്തിലുള്ള നിലവിളി കേട്ട് കുതിരമേൽ പാഞ്ഞെത്തിയ രാജാവും സംഘവും കണ്ടത് മാറിൽ അമ്പ് തറച്ചു കയറി രക്തമൊഴുക്കി കിടക്കുന്ന ഗിലസ് എന്ന സന്യാസിയെയും അദ്ദേഹത്തിന്റെ മാറിൽ ശിരസമർത്തി കരയുന്ന ഫെലിൻ എന്ന മാൻപേടയെയുമാണ്. ആ കാഴ്ച പാമ്പ എന്ന രാജാവിനെയും മറ്റു നായാടികളെയും നന്നേ ഭയപ്പെടുത്തുക തന്നെ ചെയ്തു. എന്തെന്നാൽ ആ നിമിഷം അവർ കരുതിയത് മൃഗമെന്ന് തെറ്റിദ്ധരിച്ച് തങ്ങൾ അമ്പെയ്തു വീഴ്ത്തിയത് വന്യമൃഗങ്ങളുടെ ഉറ്റ സുഹൃത്തായിരുന്ന പാൻ എന്ന ദേവനെയായിരുന്നുവെന്നാണ്. വന്യമൃഗങ്ങൾ തിങ്ങി നിറഞ്ഞിരുന്ന നിമെസ് പോലുള്ള ഒരു ഘോര വനാന്തരത്തിൽ കേവലം ഒരു മനുഷ്യൻ വന്ന് ഒറ്റയ്ക്ക് താമസിക്കുമെന്ന് വിശ്വസിക്കാൻ അവർക്ക് തെല്ലും കഴിഞ്ഞില്ല. മാത്രമല്ല, അമ്പേറ്റു വീണ് രക്തമൊഴുക്കിക്കിടന്ന ഗിലസിന്റെ മാറിൽ തലവെച്ച് നിറകണ്ണുകളോടെ ഇരുന്ന ഫെലിൻ എന്ന മാൻപേടയും മുറിവേറ്റു വീണത് പാൻദേവനാണെന്ന അവരുടെ വിശ്വാസത്തെ ദൃഢപ്പെടുത്തുകയായിരുന്നു. ഏതൊരു മൃഗവും അപകടം മണത്തറിഞ്ഞാൽ ഓടിമറയുമെന്ന് വർഷങ്ങൾ നീണ്ട നായാട്ടനുഭവത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഇവിടെ ഒരു മൃഗം നായാടികളെയും വേട്ടപ്പട്ടികളെയും മുന്നിൽ കണ്ടിട്ടും ഓടിമറയുന്നില്ല എങ്കിൽ ആ മൃഗത്തിന് സമീപം രക്തമൊഴുക്കി കിടക്കുന്നത് കേവലം മനുഷ്യനല്ല, ദൈവമാണെന്നത് തന്നെ അതിനർത്ഥം. അവർ മനസ്സിലുറപ്പിച്ചു, ഒരു ദേവനെ അമ്പെയ്തു വീഴ്ത്തി തങ്ങൾക്കും തങ്ങളുടെ സന്തതി പരമ്പരകൾക്കും മേൽ ശാപം വരുത്തി വെച്ചതിനെ പ്രതി പാമ്പ എന്ന രാജാവും സഹനായാടികളും സ്വയം പഴി പറഞ്ഞു. മാറിൽ അമ്പ് തറച്ച് ബോധമറ്റ് മണ്ണിൽ കിടന്ന ഗിലസിനെ രാജാവും പരിചാരകരും തൊട്ടടുത്ത് കണ്ട ഗുഹയിലേക്ക് എടുത്തുകൊണ്ടുപോയി. ഒപ്പം ഗിലസിനോട് ചേർന്നിരുന്ന് കണ്ണീർ പൊഴിക്കുകയായിരുന്ന മാൻപേടയെയും. വേട്ടപ്പട്ടികളുടെ നിലവിളി മാൻപേടയെ ഭയപ്പെടുത്തുന്നെന്ന് കണ്ട രാജാവ് വേട്ടപ്പട്ടികളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുപോകാനും നാട്ടിൽ ചെന്ന് കൊട്ടാര വൈദ്യനെ കണ്ടെത്തി കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാനും തൻ്റെ അനുയായികൾക്ക് നിർദ്ദേശം നൽകി. ഒപ്പം മാറിൽ അമ്പേറ്റു വീണ ദേവൻ സുഖം പ്രാപിക്കും വരെ ദേവനെ ശുശ്രൂഷിച്ച് താൻ കാട്ടിൽ ചെലവഴിക്കുമെന്ന് രാജാവായ വാമ്പ തീരുമാനമെടുക്കുകയും ചെയ്തു.
രാജാവിൻ്റെ തീരുമാനം മറ്റു നായാടികളെ നന്നേ ഭയപ്പെടുത്തി. എന്തെന്നാൽ പകൽ സമയത്ത് വനത്തിലേക്ക് പ്രവേശിച്ച് അവർ മൃഗങ്ങളെ വേട്ടയാടിയിരുന്നെങ്കിലും വന്യമൃഗങ്ങൾ തിങ്ങി നിറഞ്ഞ വനത്തിൽ രാത്രി ചെലവഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അവർക്കാവുമായിരുന്നില്ല. മാത്രമല്ല, രാജാവ് വേട്ടനായ്ക്കളെയെല്ലാം നാട്ടിലേക്ക് പറഞ്ഞയച്ച സ്ഥിതിക്ക് വേട്ടനായ്ക്കളുടെ അഭാവത്തിൽ കാട്ടിൽ തങ്ങുകയെന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നും അവർ ഭയന്നു. എന്നാൽ സുഹൃത്തുക്കളായ പ്രഭുക്കന്മാർ ഭയന്ന് ചില തൊടുന്യായങ്ങൾ കണ്ടെത്തി വനം വിട്ടുപോയപ്പോഴും മുറിവേറ്റ ദേവനെ ശുശ്രൂഷിച്ച് വനത്തിൽ തങ്ങാനെടുത്ത തീരുമാനത്തിൽ ധീരനായ രാജാവ് ഉറച്ചു നിൽക്കുക തന്നെ ചെയ്തു. മാറിൽ ആഞ്ഞു തറയ്ക്കപ്പെട്ട അമ്പ് ഗിലസ് എന്ന സന്യാസിയുടെ ജീവനെടുത്തില്ല. ഒപ്പം കൊട്ടാരവൈദ്യന്റെ ചികിത്സ കൂടെ ലഭിച്ചതോടെ തെല്ലും താമസിയാതെ ഗിലസ് പൂർണ്ണസുഖം പ്രാപിക്കുകയും ചെയ്തു. നാളതുവരെ ഗിലസിനെ ശുശ്രൂഷിച്ച് വനത്തിൽ ചെലവഴിച്ച രാജാവിനെ സംബന്ധിച്ചിടത്തോളം അത് ജീവിതത്തിലേറെ മാറ്റങ്ങൾക്ക് വഴിതെളിച്ച ദിവസങ്ങളായിരുന്നു. വേട്ടപ്പട്ടികളുടെയും സഹനായാടികളുടെയും അഭാവത്തിൽ നിമെസ് എന്ന ഘോരവനാന്തരത്തിൽ ചെലവഴിച്ച ആദ്യ രാത്രി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലൊരിക്കലും മറക്കാനാവാത്ത ഒരു ഭീകര രാത്രിയായിരുന്നു. രാത്രിയുടെ കൂരിരുൾ നീമസിനെ മൂടിമറച്ച വേളയിൽ ഏതൊരു നിമിഷവും വന്യമൃഗങ്ങളാൽ താൻ ആക്രമിക്കപ്പെട്ടേക്കാം എന്ന് ഭയന്ന രാജാവ് രാത്രി മുഴുവൻ വാൾ ദേഹത്തോട് ചേർത്ത് പിടിച്ചു കിടന്നു. തൊട്ടടുത്ത ഒരു വൃക്ഷത്തിൽ നിന്ന് ഒരു ചെറിയ കമ്പ് ഒടിഞ്ഞു വീണ ശബ്ദം കേട്ടപ്പോൾ പോലും ആക്രമിക്കാനെടുക്കുന്ന പുലിയുടെ പാദപതനമായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. ആ ഒരു രാത്രി അദ്ദേഹത്തിന് തെല്ലും ഉറങ്ങാനായില്ല. പിറ്റേ രാത്രിയും അപ്രകാരം തന്നെയായിരുന്നു. എന്നാൽ ഏതാനും രാത്രികൾ ഈ വിധം കടന്നുപോയപ്പോൾ സർവഭയവും മറന്ന് ഒരു പിഞ്ചു കുഞ്ഞെന്നോളം ശാന്തമായി തളർന്നുറങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നെ അല്പാൽപമായി വനത്തെ സംബന്ധിച്ചും വനത്തിലെ മൃഗങ്ങളെ സംബന്ധിച്ചും നാളതുവരെ താൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഭയം എന്ന വികാരം വാമ്പ എന്ന രാജാവിനെ വിട്ടകന്നു പോവുകയായിരുന്നു. ഒപ്പം വനത്തിന്റെ ശാന്തത അദ്ദേഹത്തെ നന്നെ ആകർഷിക്കുകയും ചെയ്തു. ഇപ്രകാരം വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് വനത്തിൽ തനിക്ക് കഴിച്ചുകൂട്ടാനായത് താൻ അമ്പെയ്ത് നിലംപതിപ്പിച്ച ദേവന്റെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമായിരുന്നെന്ന് രാജാവ് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തു. അതിനാൽ ദേവൻ മുറിവിൽ നിന്ന് സുഖം പ്രാപിച്ച് കണ്ണുകൾ തുറക്കുന്ന സുന്ദര നിമിഷവും കാത്ത് അദ്ദേഹം ശ്രദ്ധയോടെ ദേവനെ പരിചരിച്ചു.
ഗിലസ് എന്ന സന്യാസി മാറിലേറ്റ മുറിവിൽ നിന്ന് പൂർണ്ണമായും സുഖം പ്രാപിച്ചു. ഒപ്പം നാളതുവരെ തന്നെ ഒരു ദേവനെന്നോണം പരിചരിച്ച പാമ്പ എന്ന രാജാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സിലാക്കി. നാളതുവരെ താൻ ദേവനായി കണ്ട് ശുശ്രൂഷിച്ച വ്യക്തി കേവലം ഒരു മനുഷ്യനാണെന്ന അറിവ് വാമ്പ എന്ന രാജാവിനെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്തു. തുടർന്ന് ഗിലസിൽ നിന്ന് യേശു എന്നു പേരുള്ള ദൈവത്തെ സംബന്ധിച്ച അത്ഭുതകരമായ കഥ അയാൾ കേൾക്കുകയുണ്ടായി. നാളിതുവരെ ദൈവങ്ങളെ പ്രീതിപ്പെടുത്തുന്നതിനായി യുദ്ധത്തടവുകാരെ ബലികഴിച്ചിരുന്ന രാജാവിനെ സംബന്ധിച്ചിടത്തോളം മതത്തിൻ്റെ പേരിലും ദൈവങ്ങളുടെ പേരിലുമുള്ള രക്തച്ചൊരിച്ചിലുകൾക്ക് അന്ത്യം കുറിക്കുന്നതിനായി മണ്ണിലിറങ്ങി വന്ന് സ്വയം ബലിയായി തീർന്ന യേശു എന്ന ദൈവത്തിൻ്റെ കഥ നന്നെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്തു. കൊല്ലും കൊലയും ദൈവത്തിന് അന്യമാണെന്നും സമാധാനമാണ് അവിടുത്തെ മുഖമുദ്രയെന്നും ഗിലസ് പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ ആദ്യം അദ്ദേഹത്തിന് തെല്ലും കഴിഞ്ഞില്ല. മനുഷ്യൻ മാത്രമല്ല, പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളുമെല്ലാം ഏകനായ ദൈവത്തിൻ്റെ സൃഷ്ടികളാണെന്നും സൃഷ്ടാവെന്ന നിലയിൽ ദൈവം സമസ്ത സൃഷ്ടികളുടെയും പിതാവാണെന്നും ഗിലസ് പറഞ്ഞ നേരം ഏതോ യക്ഷിക്കഥ കേൾക്കുന്നത് പോലുള്ള പ്രതീതിയായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. എന്നാൽ ഗിലസിൻ്റെ വാക്കുകൾ കേവല വാക്കുകളായിരുന്നില്ല. അവ ഹൃദയത്തിൽ നിന്ന് ഉയർക്കൊണ്ടവയും ഹൃദയങ്ങളെ കീഴ്പ്പെടുത്താൻ പോന്നവയുമായിരുന്നു. വചനത്തിൻ്റെ മാസ്മരികതയിൽ, ഊഷ്മളതയിൽ സ്വയം ലയിച്ചില്ലാതായി പാമ്പ എന്ന രാജാവ് പുതിയൊരു സൃഷ്ടിയായി രൂപാന്തരം കൊണ്ടു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നായാട്ടിനായി വനത്തിലെത്തിച്ചേർന്ന രാജാവ് വനം വിട്ട് തിരികെ പോയത് യുദ്ധം വെറുക്കുന്ന, നായാട്ട് വെറുക്കുന്ന, ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും ദൈവത്തെ മനസ്സിലേറ്റിക്കൊണ്ടാണ്. പിന്നീടൊരിക്കലും നിമെസ് വനത്തിൽ വേട്ടക്കാരുടെ കുഴൽവിളി ശബ്ദമുയർന്നു കേട്ടില്ല, വേട്ടനായ്ക്കളുടെ കൊലവിളിയും.